മാർപ്പാപ്പയുടെ ഉത്തരവ് നടപ്പാക്കണമെന്ന് സീറോ മലബാർ മെത്രാൻ സിനഡ്. എല്ലാ പള്ളികളിലും ഏകീകൃത കുർബാന അർപ്പിക്കണമെന്നും രേഖാമൂലം സർക്കുലർ. എല്ലാവരെയും ചേർത്ത് കൊണ്ടുവരുവാനുള്ള സഭയുടെ പരിശ്രമങ്ങൾ ശ്ലാഘനീയമാണ്, അത് മാതൃകാപരമാണ്. ഇപ്പോഴിതാ സിനഡിന്റെ തീരുമാനം ഏകകണ്ഠമായിരുന്നോ എന്ന സംശയത്തിന് ഒപ്പ് സഹിതമുള്ള ഉത്തരം നൽകിയിരിക്കുകയാണ് നമ്മുടെ പിതാക്കന്മാർ. ഇത് തികച്ചും ആധികാരികം, അഭിനന്ദനീയം. പുറപ്പെടുവിച്ച സർക്കുലറിന്റെ വിശദാംശങ്ങൾ ഇപ്രകാരമാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ വൈദികർക്കും സമർപ്പിതർക്കും ആത്മായ സഹോദരങ്ങൾക്കും നമ്മുടെ കർത്താവ് ഈശോമിശിഹായിൽ ആശീർവാദവും സമാധാനവും. പ്രിയമുള്ളവരെ, സീറോ മലബാർ സഭയിലെ സിനഡ് പിതാക്കന്മാരായ ഞങ്ങൾ ഒരു മനസ്സോടെ നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ സഭയുടെ ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി അഞ്ച് മുതൽ നടപ്പിലാക്കണമെന്ന് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ വീഡിയോ സന്ദേശത്തിലൂടെ വീണ്ടും ആഹ്വാനം ചെയ്തിരുന്നല്ലോ. നമ്മുടെ പരിശുദ്ധ പിതാവ് പൈതൃകമായ സ്നേഹത്തോടെ നൽകിയ ഈ ആഹ്വാനം കത്തോലിക്ക വിശ്വാസികൾ എന്ന നിലയിൽ നിങ്ങളെല്ലാവരും ഹൃദയപൂർവ്വം സ്വീകരിക്കുകയും മാതൃകാപരമായി നടപ്പിലാക്കുകയും ചെയ്യണമെന്ന് ഞങ്ങൾ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. തിരുസഭയുടെ തലവൻ എന്ന നിലയിൽ പരിശുദ്ധ പിതാവിനെ അനുസരിക്കുവാൻ നമുക്ക് കൂടെയുള്ളതിനാൽ അഭിപ്രായ ഭിന്നതകൾ മറന്ന് കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയുടെ സാക്ഷ്യം നിങ്ങൾ നൽകുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു. ഈശോയുടെ തിരുഹൃദയത്തിന് നിങ്ങളെ എല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെയും മാധ്യസ്ഥം നിങ്ങളോടൊത്തുണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹപൂർവ്വം സീറോ മലബാർ സഭയിലെ മെത്രാന്മാർ.